Welcome to RK's Stories.
Rudra, ഒരു പുനർജന്മ പ്രണയകഥ, ഭാഗം 10. രചനയും അവതരണവും Raghudas Kattungal. മുന്നിൽ നടന്ന കാഴ്ചകൾ കണ്ട് ഭയന്നുപോയ ദുർഗ കുറച്ചു മാറി കണ്ണുകൾ പൊത്തി നിൽക്കുകയായിരുന്നു. ഉപദ്രവിക്കാൻ വന്നവരെ കാലപരി കഴിച്ചതിന് ശേഷം ആദി ദുർഗയുടെ അടുത്തേക്ക് നടന്നു. കുഞ്ഞാ. തൊട്ടു മുന്നിൽ അവന്റെ വിളി കേട്ട് അവൾ മുഖത്തു നിന്നും കൈകൾ മാറ്റി. താഴെ ഗുഹയിൽ വെച്ച് അവൾ കണ്ട ആദിയുടെ അതേ മുഖം, നീല നിറം പടർന്ന് ശിവതേജസാർന്ന മുഖം. അവളുടെ മുഖം കണ്ടതും അവന്റെ ക്രോധം ശമിക്കുവാൻ തുടങ്ങി. ശരീരം സാധാരണ നിലയിലേക്ക് തിരികെ മാറി. പഴയതുപോലെ പുഞ്ചിരിച്ചും കൊണ്ട് തന്റെ മുന്നിൽ നിൽക്കുന്ന ആദിയുടെ നെഞ്ചിലേക്ക് അവൾ കരഞ്ഞുകൊണ്ട് വീണു. അവളെ ചേർത്ത് പിടിച്ച് അവൻ കാതിൽ മന്ത്രിച്ചു, എന്താടാ പേടിച്ചു പോയോ? ഏങ്ങലടിച്ചും കൊണ്ട് അവൾ തലകുലുക്കി. എന്താണെന്നറിയില്ലടാ, അവരെ കണ്ടപ്പോ എനിക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. മറ്റൊരാളായി മാറും പോലെ തോന്നി. പക്ഷേ നിന്റെ മുഖം, അത് കാണുമ്പോ ആ ദേഷ്യത്തിന് മുകളിൽ ആരോ ഐസ് വെച്ചതുപോലെ തണുപ്പ് നിറയുന്നു. അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തു നിന്ന അവൾ അത് കേട്ട് മുഖമുയർത്തി അവനെ നോക്കി പുഞ്ചിരിച്ചു. ചൂട് പിടിച്ച് വലിഞ്ഞു മുറുകിയ ഞരമ്പുകളിലേക്ക് നറു നെയ്യൊഴിച്ചതുപോലെ ആ ചിരിയുടെ സൗന്ദര്യം നിറഞ്ഞു. ഹൃദയത്തിൽ നിറഞ്ഞ പ്രണയം ചുണ്ടുകളാൽ അവൻ അവളുടെ നെറ്റിയിൽ വരച്ചു. കുഞ്ഞാ പോണ്ടേ? അവൻ ചോദിച്ചു.
വേണ്ട.
അവൾ ചുമൽ കൂച്ചിയിട്ട് അവനോടൊന്നുകൂടി ചേർന്ന് നിന്നു. പിന്നെ കുസൃതി ഓളം വിട്ടുന്ന അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ വീണ്ടും ചോദിച്ചു,
നമുക്ക് ഇങ്ങനെ ഇവിടെ തന്നെ അങ്ങ് താമസിച്ചാലോ?
കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ട് അവൾ അവനെ നോക്കി. അച്ചോടാ, അപ്പോ ഇന്നലെ പോലെ വല്ല മൃഗങ്ങളും വന്നാലോ?
ഇനി ഞാനെന്തിനാ പേടിക്കുന്നേ? കൂടെയുള്ളത് സാക്ഷാൽ മഹാസേനാധിപതി മാനവേദ രുദ്രനല്ലേ?
പാതി കളിയായും പാതി കാര്യമായും അവൾ പറഞ്ഞു. പക്ഷെ പോകാതിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ കുഞ്ഞ. മുൻജന്മത്തിൽ എന്താ സംഭവിച്ചതെന്ന് അറിയണ്ടേ? അതുകൂടാതെ നമുക്ക് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ. ആ, അതെല്ലാം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഇവിടെ തന്നെ കൂടാം, പോരെ?
മതി.
അവൾ തലകുലുക്കി. എങ്കി വാ, പോകാം. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. മുന്നിലേക്ക് നടക്കാൻ തുടങ്ങിയവൻ പെട്ടെന്ന് അവിടെ തന്നെ നിന്നു. അവൾ ചോദ്യഭാവത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. ഒരു നിമിഷം അവൻ അവിടെ നിന്ന് ചുറ്റിനുമൊന്ന് നോക്കി.
എന്തേ?
ഇപ്പൊ വന്നവന്മാരുടെ കൂട്ടത്തില് ആ നാഗേഷ് ഉണ്ടായിരുന്നു?
ഇല്ല. എന്തേ ചോദിച്ചേ?
കുറച്ചകലെ മാറി ഒരു മരത്തിന് പിറകിൽ ഒരുത്തൻ മറഞ്ഞു നിൽപ്പുണ്ട്. ആ, എന്തായാലും അവൻ പോയി നാഗേഷിനോട് പറയട്ടെ ഇവിടെ നടന്ന കാര്യമൊക്കെ. അത് വിശ്വസിക്കാതെ നാഗേഷ് വരും നിന്നെ കൊണ്ടുപോകാനായിട്ട്.
അവിടെ ആ മറഞ്ഞു നിൽക്കുന്നവൻ നമ്മളെ പിന്തുടരാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നാഗേഷ് നമ്മളെ അന്വേഷിച്ചു വരുന്നത് എൻ്റെ തറവാട്ടിലേക്കായിരിക്കും. അപ്പോ നമുക്ക് അവനെ അവിടെ വെച്ച് കാണാം. അതും പറഞ്ഞ് അവൻ ഗുഹയിലേക്ക് കയറും മുന്നേ പുറത്ത് ഊരിയിട്ടിരുന്ന ജാക്കറ്റ് എടുത്ത് ധരിച്ചിട്ട് അവളെ കൈകളാൽ ഉയർത്തി അവന്റെ തോളിലേക്ക് എടുത്തു പിടിച്ചതിന് ശേഷം മനസ്സിൽ തെളിഞ്ഞ ലോഡ്ജ് സ്ഥിതി ചെയ്യുന്ന ദിശയിലേക്ക് അതിവേഗം ഓടാൻ തുടങ്ങി. അവളെയും എടുത്തുകൊണ്ട് അതിവേഗം ഓടുന്ന അവനെ കണ്ട് കാട്ടുപാതയിൽ നിന്നിരുന്ന ചില വന്യമൃഗങ്ങൾ പ്രാണരക്ഷാർത്ഥം സ്ഥലമൊഴിഞ്ഞു ഓടിമാറുന്നത് അവന്റെ തോളിൽ കിടന്ന ദുർഗ കണ്ടു. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് അവർ കഴിഞ്ഞ ദിവസം ഓടിക്കേറിയ കുന്നിന്റെ അടുത്തേക്ക് അവരെത്തി. ആ കുന്നിൻ മുകളിലെത്തിയ ആദി ദുർഗയെ താഴെ ഇറക്കി നിർത്തിയതിനു ശേഷം അവളുടെ കയ്യും പിടിച്ച് ആ ലോഡ്ജിന് നേർക്ക് നടന്നു. ലോഡ്ജിന്റെ മുന്നിൽ നിറയെ ആളുകളും പോലീസുമൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. കുന്നിറങ്ങി നടന്നു വരുന്ന അവരെ കണ്ട് ആ കൂട്ടത്തിൽ നിന്നിരുന്ന ജയന്തും സെന്തിലും ഓടി അവരുടെ അടുത്തേക്കെത്തി. Oh Adi, thank God, we were really scared. Where were you man? അവരുടെ അടുത്തേക്ക് എത്തിയ പാടെ ജയന്ത് അവന്റെ ഇരു തോളുകളിലും പിടിച്ച് ചോദിച്ചു. അവർക്ക് പുറകെ ആ കൂട്ടത്തിൽ നിന്നും കറുത്തു കുറുകിയൊരു മനുഷ്യനും ഓടി ദുർഗയുടെ അടുത്തേക്ക് എത്തി. മോളെ, ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ?
ഇല്ല അങ്കിളെ. ആദി, ഇതാ ഞാൻ പറഞ്ഞ മുരുകനങ്കിള്.
ദുർഗ ആ മനുഷ്യനെ പരിചയപ്പെടുത്തി. മച്ചാനെ. അതിനു പുറകെ സെന്തിൽ അവനെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും ഒരു പോലീസ് ഓഫീസറും അവരുടെ അടുത്തേക്കെത്തി. Mister Jayanth, are these the ones you said were missing? Yes sir. Jayanth മറുപടി പറഞ്ഞതോടെ ആ പോലീസ് ഓഫീസർ ആദിക്ക് നേരെ തിരിഞ്ഞു. Okay, tell me Mister Adi, what happened yesterday? ആ ആളുകൾ ദുർഗയെ ആക്രമിക്കാൻ വന്നതും അവരിൽ നിന്നും രക്ഷപ്പെടാൻ കാട്ടിലേക്ക് ഓടിക്കേറിയതും ആദി ആ പോലീസ് ഉദ്യോഗസ്ഥനോട് വിവരിച്ചു. പക്ഷെ അവിടെ വെച്ച് സംഭവിച്ച അമാനുഷികമായ കാര്യങ്ങളും തിരികെ പോരാൻ നേരം ആ ഗുണ്ടകളെ കണ്ട കാര്യവും അവൻ അവരിൽ നിന്നും മറച്ചു വെച്ചു. അവൻ പറഞ്ഞതൊക്കെയും മുരുകനങ്കിളും ശരിവെച്ചു. റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കാൻ താല്പര്യമില്ലാന്ന് അറിയിച്ചതോടെ പോലീസുകാർ തിരിച്ചുപോയി. അന്ന് രാത്രി ഭക്ഷണത്തിന് ശേഷം ട്രെയിനിങ് ഇനി ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന കാര്യം ആദി ജയന്തിനോട് പറഞ്ഞു. Oh, it's okay man, I understand. We will have the training some other time. Now you go back home and get some rest. When are you leaving? Tomorrow morning by the first train. Good. Okay guys, then good night. അവന് ഷെയ്ക്ക് ഹാൻഡ് നൽകിയതിന് ശേഷം ജയന്ത് തന്റെ റൂമിലേക്ക് പോയി. ജയന്ത് അകത്തേക്ക് പോയതും സെന്തിൽ അവന്റെ അടുത്തേക്ക് വന്നു. മച്ചാനെ, നിനക്ക് എന്തോ ഒരു വ്യത്യാസം പോലെ. ആദ്യം അവനെ കണ്ണുകൾ കൂർപ്പിച്ച് നോക്കി. എന്ത് വ്യത്യാസം? ആ നിന്റെ ബോഡി മൊത്തം ഒന്നുകൂടി ഒരു സൈസായതുപോലെ, കായ്ക്കൊക്കെ കുറച്ച് മസിലൊക്കെ കൂടിയതുപോലെ. ഒരു രാത്രി കൊണ്ട്. ആദ്യം അവനെ കളിയാക്കി. എടാ, അത് ഷർട്ട് ഇടാതെ ജാക്കറ്റ് മാത്രം ഇട്ടിരിക്കുന്നതുകൊണ്ട് നിനക്ക് തോന്നിയതാവും. എന്തായാലും ഒരു ദിവസം കൊണ്ട് മസിലൊന്നും വെക്കില്ലല്ലോ. ആ, അത് ശരിയാ. നാൻ കരുതി മറ്റേ സ്പൈഡർമാനില്ലേ, അയാളെ പോലെ കാട്ടിൽ വെച്ച് നിന്നെ വല്ല സ്ഥലന്തിയും കടിച്ചു കാണുന്നു. എടാ സെന്തിലോനെ, ഈ വെള്ളം കുറച്ചടിക്ക്, അപ്പൊ ഇതുപോലത്തെ തോന്നലുകളൊക്കെ മാറിക്കോളും.
ആദി പറഞ്ഞത് അത്രയ്ക്കങ്ങോട്ട് വിശ്വാസമാകാത്ത മട്ടിൽ അവൻ ആദ്യം ഒരിക്കൽ കൂടി അടിമുടി ഒന്ന് ഒഴിഞ്ഞു നോക്കി. എന്തായാലും മച്ചാനെ, ഞാനും നിർത്തുക ഈ പരിപാടി. ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയല്ല. ഓ, നിന്നെ പുലി പിടിച്ചെന്ന് വിചാരിച്ച് ഇന്നലെ ഞാൻ പേടിച്ച പേടിക്കല്. അവൻ നെഞ്ചത്ത് കൈവച്ചു. എന്നെ പുലി പിടിച്ചെന്ന് ആലോചിച്ച് നീ എന്നതിനാ പേടിച്ച്? അത് പിന്നെ എന്റെ മച്ചോ, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലോ എന്നോർത്ത് പേടിച്ചതാ. അവനൊന്ന് ഇളിച്ചു. ഇതാണോ മറ്റേ കുട്ടി? ആദിയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് കൂടെ നിൽക്കുന്ന ദുർഗയെ ചൂണ്ടി സെന്തിൽ ചോദിച്ചു. മറ്റേ കുട്ടിയോ? ആദി പുരികങ്ങൾ ചുളിച്ച് അവനെ നോക്കി. അതെ, നിങ്ങൾ ഇന്നലെ ആരെയൊക്കെ ആക്രമിക്കാൻ വന്നു എന്നൊക്കെ ഞാനും കേട്ടിരുന്നു. നിങ്ങൾ രണ്ടാളും കൂടി ഇന്നലെ കാട്ടിനകത്താ കളിഞ്ഞേ? അതെ. ഓ അണ്ണാ, അണ്ണന്റെ ടൈം. കൈകൾ പിടിച്ചു കുലുക്കിക്കൊണ്ട് സെന്തിൽ ചെവിട്ടിൽ പറഞ്ഞത് കേട്ട് അവൻ കണ്ണു മിഴിച്ചു. എന്തോന്നടേ എന്ന മട്ടിൽ അവൻ സെന്തിലിനെ ദയനീയമായിട്ടൊന്ന് നോക്കി. അവൻ പറഞ്ഞത് അല്പസ്വല്പം കേട്ട ദുർഗ പക്ഷെ വാ പൊത്തിച്ചിരിക്കുകയായിരുന്നു. എന്നാ പിന്നെ ശരി അണ്ണ, നിങ്ങൾ സലിക്ക്, ഞാൻ ചെല്ലട്ടെ. നാളെ തന്നെ നാനും ഇവിടം വിടുക. അപ്പോ ഇനി എവിടെയെങ്കിലും വെച്ച് കാണാം. കീപ്പ് ഇൻ ടച്ച് അണ്ണാ, വരട്ടെ അണ്ണി. അതും പറഞ്ഞ് സെന്തിലും അവന്റെ മുറിയിലേക്ക് നടന്നു. നാളെ രാവിലെ ആദിയുടെ കൂടെ പാലക്കാടുള്ള അവന്റെ അമ്മയുടെ തറവാട്ടിലേക്ക് പോകുന്ന കാര്യം ദുർഗ മുരുകനങ്കിളിനോടും പറഞ്ഞിരുന്നു.
ആ സെന്തില് പറഞ്ഞത് ശരിയാ കേട്ടോ അത്തൂസേ. നേരത്തെ കണ്ടിട്ടുള്ളവർക്കൊക്കെ അത്തൂസിന്റെ ശരീരത്തിൽ വന്നിട്ടുള്ള ഈ മാറ്റമൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
മുറിയിലേക്ക് നടക്കുന്നതിനിടയിൽ ദുർഗ പറഞ്ഞത് കേട്ട് ആദ്യം അവളെ നോക്കി ചിരിച്ചു. ഓ, കൂടി വന്നാൽ അച്ഛനും അമ്മയ്ക്കും പിന്നെ അച്ഛനും ചേട്ടനും ഒക്കെ മനസ്സിലായെന്ന് വരും. അവരോടെന്തായാലും നടന്ന കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റത്തില്ല.
അപ്പൊ പാലക്കാട്ട് തറവാട്ടിലുള്ളവർക്കോ?
അവരാരും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അമ്മ അവിടെ നിന്ന് ഒളിച്ചോടിയതല്ലേ. അമ്മാവന്റെ മകൻ ഇടയ്ക്ക് വിളിക്കാറുണ്ടെന്നേ ഉള്ളൂ.
അത് ശരി. അപ്പോ ആദ്യമായിട്ടാന്നോ അമ്മയുടെ തറവാട്ടിലേക്ക് പോകുന്നേ?
അതെ. അവൻ തലകുലുക്കി. മുറിയിലെത്തിയതിനു ശേഷം അവൾ ആദിയുടെ ഫോണിൽ നിന്നും അമ്മയെ വിളിച്ചു നോക്കി. ഫോൺ റിങ് ചെയ്യുന്നുണ്ട് എന്ന് സന്തോഷത്തോടു കൂടി പറഞ്ഞ അവളുടെ മുഖം ഫോൺ കണക്ട് ആയതോടെ ഭയം നിറഞ്ഞതായി മാറി. അവളുടെ ഭയം കണ്ടതും ആദ്യം അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ലൗഡ് സ്പീക്കറിലിട്ടു. അതിൽ നിന്നും കേട്ടത് ഒരു പുരുഷന്റെ ശബ്ദമായിരുന്നു. யாரடி உன் கூட இருக்கிற அந்த திருட்டு ராஸ்கல்? என்கிட்ட விளையாடாதுன்னு சொல்லிக்கூட அவனுக்கு. உனக்கு தெரியும்லே நான் ஆறுன்னு. അങ്ങേ തലക്കൽ നിന്നും ഫോണിൽ കൂടെയുള്ള അലർച്ച കേട്ടതും ആദി ഫോൺ എടുത്ത് കയ്യിൽ പിടിച്ചു. ആരാടി ഇത്? ആദി ചോദിച്ചു.
അവനാ നാഗേഷ്.
മറുപടി പറയുമ്പോഴും അവളുടെ മുഖത്തുണ്ടായിരുന്ന ഭയം കണ്ട് ആദി ഫോണിലേക്ക് തിരിഞ്ഞു. <laughs> ഡായ് തിരുട്ട് മൂഞ്ചി, ഞാൻ ആരെന്ന് നിനക്ക് അറിയുമാ ഇവളെ? അട്ടഹസിച്ചുകൊണ്ട് അത്രയും പറഞ്ഞിട്ട് ആദ്യം ഒന്ന് നിർത്തിയ ശേഷം ദുർഗയെ നോക്കി. ഏടി, അതെ, ഈ കല്യാണം കഴിക്കണേന് എന്താ തമിഴ് പറയുന്നേ? ഫോണിന്റെ മൈക്രോഫോൺ കൈകൊണ്ട് അടച്ചു പിടിച്ചിട്ട് അവൻ ചോദിച്ചു.
തിരുമണം,
അവൾ പറഞ്ഞു കൊടുത്തു. ആ, അവളെ തിരുമണം ചെയ്യാൻ പോണത് നാന്താ. ഇന്ത ആദി വേറെ രുദ്രൻ താനടാ റാസ്കൽ. ബാക്കിയുള്ളതും കൂടി ആദ്യ ഉച്ചത്തിൽ ഫോണിൽ കൂടി പറഞ്ഞു. എങ്ങനെയുണ്ട്? ഫോണിൽ അവനോട് മറുപടി പറഞ്ഞതും ആദ്യം അവളോട് ചോദിച്ചു. അതിന് കൊള്ളാമെന്ന അർത്ഥത്തിൽ അവൾ അവനെ നോക്കി പെരുവിരൽ ഉയർത്തി കാണിച്ചു. ഡായ്, കൊന്ന് പോടുവേ. മറുപടിയായി ഫോണിൽ നിന്നും വീണ്ടും അലർച്ച ഉയർന്നു. അതോടെ ആദി വീണ്ടും പഴയ തറയായി. എഞ്ഞ വാടാവൂല്ലേ? വരുംടാ, കണ്ടിപ്പ വരും. അങ്ങേ തലക്കൽ നിന്നും ആ വെല്ലുവിളിയും സ്വീകരിച്ചു. നീങ്ങ് വാട കണ്ടിക്കാൻ, ഇവിടെ വന്നാലേ നിന്റെ സാധനം ഞാൻ കണ്ടിക്കും. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു.
അതെ, ഈ കണ്ടിപ്പ എന്ന് പറഞ്ഞാല് തീർച്ചയായും എന്ന അർത്ഥം, അല്ലാതെ കണ്ടിക്കാനെന്നല്ല.
ആദിയുടെ ഫോണിൽ കൂടിയുള്ള സംസാരം കേട്ട് ചിരിച്ചും കൊണ്ട് ദുർഗ കളിയാക്കി. ആ, ഞാൻ പക്ഷേ കണ്ടിക്കൂന്ന് പറഞ്ഞാലേ കണ്ടിക്കൂന്ന് തന്നെ അർത്ഥം. അവൻ ഇനി ഇങ്ങോട്ട് വന്ന് അവന്റെ സാധനം ഞാൻ കണ്ടിച്ചെടുക്കും, പോരട്ട റാസ്കള്. അല്പം പോലും വിട്ടുകൊടുക്കാതെ ആദി ഒച്ചയെടുത്തു.
ഓ ആയിക്കോട്ടെ എന്നെ മാനവേദ. പക്ഷെ അത്തു, ഞാൻ ഫോൺ വിളിച്ചപ്പോഴേ അമ്മയ്ക്ക് ഒരു നാഗേഷല്ലേ എടുത്തേ? അമ്മയ്ക്ക് വല്ലതും പറ്റിക്കാണുവോ?
അവൾ ഭയത്തോടെ അവന്റെ കൈകളിൽ പിടിച്ചു. ഏയ് പേടിക്കണ്ട, നിന്റെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് എന്റെ മനസ്സ് പറയുന്നു. ആ, എന്തായാലും അവൻ വരട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം. എന്നാ പിന്നെ നമുക്ക് കിടന്നാലോ?
ശരി, എന്നാ മോൻ കിടന്നു, ഞാനേ എന്റെ മുറിയിലേക്ക് പോവുക.
അവൾ എഴുന്നേറ്റു. ഹാ, അതന്നെ ഇടപാടാന്നേ. നമുക്കേ ദേ ഇവിടെ തന്നെ കിടക്കാം. നോക്കിക്കേ, ദേ ഈ കട്ടിലേ നല്ല സ്ഥലമുണ്ട്. കിങ് സൈസ് ബെഡ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആദി പറഞ്ഞു.
അയ്യോ, എനിക്ക് അത്രയും സ്ഥലം വേണ്ട. വേണ്ടാത്തോണ്ടാ മോനെ, വേഗം കിടക്കാൻ നോക്ക്.
പറഞ്ഞും കൊണ്ട് അവൾ വാതിലിന് നേർക്ക് നടന്നു. വാതിലിനടുത്തെത്തി തിരിഞ്ഞു നോക്കി അവൾ കണ്ടത് അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ മുഖം വീർപ്പിച്ചിരിക്കുന്ന ആദിയെയാണ്. അല്പനേരം ആ വാതിലിൽ പിടിച്ച് അവനെ നോക്കി നിന്ന അവൾ വാതിലടച്ച് തിരികെ വന്ന് അവന്റെ അടുത്തായി കട്ടിലിരുന്നിട്ട് ചോദിച്ചു.
എന്താടാ ആദിക്കുട്ട കുരങ്ങൂത്തി പോലിരിക്കുന്നേ? ഞാനിവിടെ കിടക്കണോ?
വേണമെന്ന മട്ടിൽ അവൻ പിള്ളേരെ പോലെ തല കുലുക്കി കാണിച്ചു.
ശരി, എന്നാ കുഞ്ഞാവേ അങ്ങോട്ട് നീങ്ങിക്കിടക്ക്.
മുറിയിലെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ബെഡ്റൂം ലാമ്പ് ഓൺ ചെയ്തതിനു ശേഷം അവൾ അവന്റെ അടുത്തേക്ക് വന്ന് കിടന്നു. അല്പസമയം അങ്ങനെ കിടന്നിട്ട് അവൾ അവന്റെ നേരെ തിരിഞ്ഞ് ഒരു കാലെടുത്ത് അവന്റെ മേലേക്ക് കയറ്റി വെച്ച് കൈകൾ കുത്തി ഉയർന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. ഡീ പെണ്ണേ, നീ ഇങ്ങനെ നോക്കി കൊല്ലല്ലേട്ടോ. അവളുടെ കവിളിലൊന്ന് പിച്ചിക്കൊണ്ടവൻ പറഞ്ഞത് കേട്ട് അവൾ മുഖം താഴ്ത്തി അവന്റെ ചുണ്ടുകളിൽ ചുംബിച്ചു.
ഒരു സേനാനായകനൊക്കെ ആകുമ്പോഴേ പല പരീക്ഷണങ്ങളെയും അതിജീവിക്കേണ്ടി വരും.
കീഴ്ചുണ്ട് കടിച്ച് അവനെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അരുതെന്ന് വീണ്ടും അവന്റെ മനസ്സിലിരുന്ന് ആരോ വിലക്കും പോലെ. പതിയെ ചൂടുപിടിക്കാൻ തുടങ്ങിയ തന്റെ ശരീരത്തെ ആദ്യ പണിപ്പെട്ട് നിയന്ത്രിച്ചു. അവൾ അവന്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ചു കിടന്നു. അവൻ വിരലുകളാൽ അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ടിരുന്നു. ആ കിടപ്പിൽ ക്രമേണ അവർ ഉറക്കത്തിലേക്ക് വഴുതി വീണു.
പിറ്റേ ദിവസം കാലത്ത് നാഗേഷിന്റെ ബംഗ്ലാവ്. അസ്വസ്ഥതയോടെ മദ്യപിച്ചുകൊണ്ടിരുന്ന നാഗേഷിന് ചുറ്റും ഭയത്തോടെ നിൽക്കുകയാണ് അവന്റെ അനുയായികൾ. എന്താ സെൽവമണി ഉങ്ക തമ്പി അങ്കേന്ന് കൂപ്പിട്ട പോത് നമ്മ ദുർഗ കൂടെ ഇരിക്കണ அந்த பையன் என்னமோ பேய் பிசாசு എന്തെല്ലാം சொன்னது தெரியாதண்ணே. தம்பி கூப்பிட்ட போது ரொம்ப பயந்துட்டுன்னு சொல்லிருக்கு. அந்த பையன் ஆதி வந்து மனுஷன் கிடையாது, என்னமோ பேய் ஆக்குனது அவன் சொல்லிருக்கு. நீங்க யாரும் கவலைப்பட வேண்டாம். அந்த பேய் பிசாஸ் எல்லாமே முடிக்கிறதுக்கு ஒருத்தன் வந்துட்டே இருக்கு. நம்ம நண்பன் நாகராவ். ആ പേര് കേട്ടതും നാഗേഷിന്റെ ഗുണ്ടകൾ ഭീതിയോടെ പരസ്പരം നോക്കി. സേലത്തെ ഒരു അധോലോക ക്രിമിനലാണ് ഈ നാഗറാവു. ബോംബെ മുതൽ ഇങ്ങ് കൊച്ചു കേരളം വരെയുള്ള മയക്കുമരുന്ന് മാഫിയയുടെയും സെക്സ് റാക്കറ്റിന്റെയും ഒരു സുപ്രധാന കണ്ണി. കുങ്ഫു, കിക്ക് ബോക്സിംഗ് തുടങ്ങിയ മാർഷൽ ആർട്സുകളിൽ ചാമ്പ്യൻ. അല്പസമയം കഴിഞ്ഞതും പുറത്തുനിന്നും വന്ന ഒരുത്തൻ നാഗേഷിന്റെ ചെവിയിൽ എന്തൊക്കെയോ പറഞ്ഞു. ആഹാ, വന്നിട്ടേ അവൻ. <laughs> ശരി, അവൻ കിട്ടെ ഉള്ള വര സൊല്ല്. അത് കേട്ടതും അയാൾ പുറത്തേക്ക് പോയി നാഗേഷിനെ കാണാൻ കാത്തുനിന്ന ആളെയും കൂട്ടി അകത്തേക്ക് വന്നു. 6.5 അടി പൊക്കമുള്ള കറുത്ത ദൃഢഗാത്രനായ ഒരുത്തനായിരുന്നു അകത്തേക്ക് കയറി വന്നത്. വലത്തെ കവിളിലുള്ള വെട്ടുകൊണ്ട പാട് ആ മുഖത്തെ കൂടുതൽ ക്രൗര്യമുള്ളതാക്കിയിരിക്കുന്നു. നാഗേഷ് പ്രതീക്ഷിച്ചിരുന്ന നാഗറാവു ആയിരുന്നു അത്. വാങ്കോ നാഗറാവു. അവനെ കണ്ടതും നാഗേഷ് സന്തോഷത്തോടെ എഴുന്നേറ്റ് അവനെ ആലിംഗനം ചെയ്ത് സ്വീകരിച്ചു. വണക്കം അണ്ണേ. അയാളും ചിരിച്ചുകൊണ്ട് തിരികെ നാഗേഷിനെ ആലിംഗനം ചെയ്തു. ഉക്കാരടാ, എതുക്ക് ഉന്നെ കൂപ്പിട്ടിരിക്കും തെരിയില്ലേ? മുന്നിലെ കസേര ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നാഗേഷ് പറഞ്ഞത് കേട്ട് നാഗറാവു ആ കസേരയിലേക്കിരുന്നു. ഏതോ പൊണ്ണു വിഷയെന്ന് ചൊല്ലിருக்கு, ആനാ ഡീറ്റെയിൽസ് ഒന്നും സൊല്ലലേ. ചുറ്റും നിൽക്കുന്നവരെ ഒന്ന് നോക്കിയിട്ട് നാഗറാവു മറുപടി പറഞ്ഞു. അത് വന്ന് അവളൻ മാമാ പൊണ്ണ്, പേര് ദുർഗ. പാரு, ഇത് ദാവ ഫോട്ടോ. ദുർഗയുടെ ഫോട്ടോ നാഗേഷ് നാഗറാവുവിന് നേർക്ക് നീട്ടി. നാഗറാവു ആ ഫോട്ടോ വാങ്ങി അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. എവൾ ഇങ്ങെ നിന്ന് തപ്പിച്ചു പോയിട്ടാ. அந்த பொண்ணை நீ எப்படியாவது இங்க திரும்பி கொண்டு வந்துடணும். இந்த சின்ன வேலைக்கு எதுக்கு என்னை கூப்பிட்டு இருக்கண்ணே? நீ நினைக்கும் போலே அவளன் சின்ன விஷயம் கிடையாது நாகராவு. அவ கூட ஒருத்தன் இருக்கு, அவன் ரொம்ப டேஞ்சரஸ் என்று சொல்லிருக்கு. <laughs> எவளன் டேஞ்சரஸ் ஆனாலும் ஏன் கையால முடிச்சிடலாம். ஒண்ணுமே கவலைப்பட வேண்டாம். இந்த பொண்ணு இப்போ எங்க இருக்கு? അവളുടെ ഫോട്ടോയിലേക്ക് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയിട്ട് നാഗറാവു ചോദിച്ചു. ഇപ്പൊ വന്ന് ഇവളും அந்த പയ്യനും ട്രെയിനിൽ പാലക്കാട്ടേക്ക് വന്നിട്ടേ ഇருக்கு. எந்த இடத்தில் നിന്ന് തൂക്കണമെന്നത് ഞാൻ അപ്പുറം சொல்றேன். നമ്മ ഒരുത്തൻ അവളെ ഫോളോ பண்ணிட்டே இருக்கு. அவர் எந்த பக்கம் வரும்னு ஸ்പോട്ട് தெரிஞ்சதுக்கு அப்புறம் இங்கேருந்து கிளம்பிடலாம்.
ഒരു ഗ്ലാസിൽ മദ്യം പകർന്ന് നാഗറാവുവിന് നേർക്ക് നീട്ടിക്കൊണ്ട് നാഗേഷ് പറഞ്ഞു, ശരി അണ്ണാ, റെഡിയാകുമ്പോ കൂപ്പിട്ടാ പോതും. നാഗേഷ് നീട്ടിയ മദ്യം വാങ്ങി ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തിട്ട് അവൻ പറഞ്ഞു, ഡായ്, അന്ത പൊണ്ണങ്ങടെ കൊണ്ടുവറെങ്കെ. ചുറ്റിനും നിന്നിരുന്നവന്മാരോട് നാഗേഷ് പറഞ്ഞു. അത് കേട്ടതും അതിൽ നിന്നും രണ്ടുപേർ അകത്തേക്ക് പോയി സുന്ദരിയായ ഒരു പെൺകുട്ടിയെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നു. പേടിച്ചരണ്ട അവൾ കരഞ്ഞുകൊണ്ട് അവരെ എല്ലാവരെയും മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ കണ്ടതും നാഗറാവുവിന്റെ കണ്ണുകളിൽ കാമം തിളങ്ങി. നാഗറാവു, ഇതെല്ലാമേ സാപ്പിട്ട് ഇന്ന് ഇങ്ങേ നിമ്മതിയെ പടുത്ത് റെസ്റ്റ് എടുത്തിട്ട് പോകലാം. <laughs> അന്നേ, இந்த மாதிரி பொண்ணை பார்க்கும்போது <laughs> எப்படி ரெஸ்ட் எடுக்க முடியும்? ആ പെൺകുട്ടിയെ അടിമുടി നോക്കി ഉറക്കെ ചിരിച്ചും കൊണ്ട് അവൻ പറഞ്ഞു, സറി സറി, കൊണ്ടുപോടാ എന്താ പൊണ്ണെ അന്ത മുറിക്കുള്ളേ. നാഗേഷ് പറഞ്ഞത് കേട്ട് ആ ഗുണ്ടകൾ അവളെ വലിച്ചിഴച്ച് തൊട്ടടുത്തുള്ള മുറിയിലേക്ക് കൊണ്ടുപോയി. നാഗറാവു കയ്യിലിരുന്ന ഗ്ലാസ് ഒരിക്കൽ കൂടി നിറച്ചതിന് ശേഷം അതും ഒറ്റ വലിക്ക് കുടിച്ചിട്ട് ആ പെൺകുട്ടിയെ കൊണ്ടുപോയവർക്ക് പിന്നാലെ മുറിക്കുള്ളിലേക്ക് നടന്നു. ആദിയും ദുർഗയും ഉത്തരാഖണ്ഡിൽ നിന്നും പുറപ്പെട്ടതിന്റെ രണ്ടാം ദിവസം പാലക്കാട് കുനിശ്ശേരിയിലുള്ള ആദിയുടെ അമ്മയുടെ തറവാടായ ശിവശൈലം തറവാട്. ആദിയുടെ അമ്മയായ രാജേശ്വരി അമ്മയുടെ മൂത്ത സഹോദരൻ കൃഷ്ണമേനോൻ പാടത്ത് പണിക്കാരുടെ മേൽനോട്ടവും കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് എത്തുന്നതേയുള്ളൂ. സത്യവതി കാൽ കഴുകി അകത്തേക്ക് കയറുന്നതിനിടയിൽ അദ്ദേഹം നീട്ടി വിളിച്ചു, എന്തോ ദാ വരുന്നേ. അകത്തുനിന്നും വിളി കേട്ടുകൊണ്ട് ഉമ്മറപ്പടിയിലേക്ക് എത്തിയ അവർ കൃഷ്ണമേനോന് മുഖം തുടക്കാൻ കയ്യിലിരുന്ന തോർത്തു കൊടുത്തു. അപ്പോഴാണ് പടിപ്പുര കടന്ന് ആരോ അങ്ങോട്ട് വരുന്നത് അവർ ശ്രദ്ധിച്ചത്. ആരാ പടി കടന്നു വരുന്നേ? പുറത്തേക്ക് നോക്കിക്കൊണ്ട് അവർ ചോദിച്ചു. സത്യവതി പറഞ്ഞത് കേട്ട് കൃഷ്ണമേനോനും തിരിഞ്ഞു നോക്കി. ഒരു കാഷായ വസ്ത്രധാരി കയ്യിലൊരു ഭാണ്ഡക്കെട്ടുമായി തറവാടിന്റെ പടിപ്പുര കടന്ന് അവർക്ക് നേരെ നടന്നു വരുന്നുണ്ടായിരുന്നു. നരച്ച താടിയും മുടിയും തേജസ്സാർന്ന മുഖം, കയ്യിലുള്ള ഊന്നുവടിയും കുത്തി അയാൾ അവർക്ക് നേരെ നടന്നു വന്നു. അവരുടെ അടുത്തെത്തിയ ആ സന്യാസി വര്യൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. അല്പനേരം സംശയത്തോടെ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി നിന്ന കൃഷ്ണമേനോന്റെയും സത്യവതിയുടെയും മുഖം അത്ഭുതവും ആഹ്ലാദവും കൊണ്ട് വിടർന്നു. അച്ഛൻ! ഇരുവരുടെയും ചുണ്ടുകൾ പതുക്കെ മന്ത്രിച്ചു. കൃഷ്ണമേനോന്റെയും അദ്ദേഹത്തിന്റെ ഇളയ സഹോദരിമാരായ രാജേശ്വരിയുടെയും ലതികയുടെയും കുട്ടിക്കാലത്താണ് അവരുടെ അമ്മയുടെ മരണം സംഭവിച്ചത്. പിന്നീട് അമ്മയില്ലാത്ത ദുഃഖം അറിയിക്കാതെയാണ് അവരുടെ അച്ഛൻ ദാമോദരമേനോൻ അവരെ വളർത്തി വലുതാക്കിയത്. കൃഷ്ണമേനോൻ വലുതായി അദ്ദേഹത്തിന്റെ വിവാഹശേഷം ദാമോദരമേനോൻ സന്യാസം സ്വീകരിച്ച് മഹേന്ദ്ര യോഗികളെന്ന നാമവും സ്വീകരിച്ച് സർവവും ഉപേക്ഷിച്ച് ശിഷ്ടകാലം ഭഗവത് സേവയ്ക്കായി തറവാട്ടിൽ നിന്നും പുറപ്പെട്ടു പോവുകയായിരുന്നു. അതിനുശേഷം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോഴാണ് അദ്ദേഹം തിരികെ വരുന്നത്.
തറവാട്ടിൽ നിന്നും അന്ന് ഇറങ്ങിപ്പോയപ്പോ സാധാരണ മനുഷ്യനായിരുന്ന അച്ഛൻ ഇപ്പോൾ ഒരു യോഗ്യവര്യനായിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ മുഖത്ത് തെളിഞ്ഞു നിന്നിരുന്ന ഐശ്വര്യത്തിൽ നിന്നും കൃഷ്ണമേനോനും സത്യവതിക്കും മനസ്സിലായി. വല്ലാത്ത തേജസ്സും ശാന്തതയും നിറഞ്ഞ മുഖഭാവം, മുഴുവനും നരച്ച് കാറ്റിലിളകിയാടുന്ന നീണ്ട മുടിയും താടിയും, കൈകളിലും കഴുത്തിലും ചുറ്റിക്കെട്ടിയ രുദ്രാക്ഷമാലകൾ, കാഷായ വസ്ത്രം കൊണ്ട് ശരീരം മൂടി പുതച്ചിരിക്കുന്നു. അച്ഛാ! കൃഷ്ണമേനോൻ ഓടി ഇറങ്ങിച്ചെന്ന് അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. സുഖമല്ലേ മകനെ നിനക്ക്? കൃഷ്ണമേനോനെ പതുക്കെ ചേർത്ത് പിടിച്ച തലോടിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചു.
അച്ഛൻ അവിടെ തന്നെ നിൽക്കാതെ അകത്തേക്ക് കയറി വരുന്നേ.
കൃഷ്ണമേനോനോടൊപ്പം താഴേക്ക് ഇറങ്ങിച്ചെന്ന സത്യവതി അദ്ദേഹത്തെ അകത്തേക്ക് ക്ഷണിച്ചു. പുഞ്ചിരിച്ചും കൊണ്ട് അദ്ദേഹം അവരോടൊപ്പം അകത്തേക്ക് നടന്നു. ഞാൻ ആദ്യമൊന്ന് പൂജാമുറിയിൽ കയറിയിട്ട് വരാം, എന്നിട്ടാവാം സംസാരം. അകത്ത് കയറിയ ഉടനെ അദ്ദേഹം അവരോട് പറഞ്ഞതിന് ശേഷം നേരെ പൂജാമുറിയിലേക്ക് നടന്നു. പൂജാമുറിയുടെ അകത്ത് കയറിയ ശേഷം തന്റെ കയ്യിലിരുന്ന ഭാണ്ഡക്കെട്ടിൽ നിന്നും കൈലാസത്തിലെ സിദ്ധാശ്രമത്തിലുണ്ടായിരുന്ന ഇരുമ്പ് പെട്ടിയുടെ അതേ വലിപ്പവും രൂപവുമുള്ള ഒരു വെള്ളി പെട്ടിയെടുത്ത് പൂജാമുറിയിലേക്ക് വെച്ചു. അതിനുശേഷം അദ്ദേഹം അതിൽ തൊട്ടു തൊഴുതു വന്ദിച്ചു. പിന്നീട് പുറത്തിറങ്ങി പൂജാമുറിയുടെ വാതിലടച്ചതിന് ശേഷം കൃഷ്ണമേനോന്റെയും സത്യവതിയുടെയും അടുത്തേക്ക് ചെന്നു. അച്ഛൻ ഇത്രയും കാലം എവിടെയായിരുന്നു? അടുത്തേക്ക് ചെന്ന പാടെ കൃഷ്ണമേനോൻ അദ്ദേഹത്തോട് ചോദിച്ചു. പറയാം, നിന്റെ മക്കൾ രണ്ടുപേരും ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ അല്ലേ? എനിക്ക് രണ്ടു മക്കളാണുള്ളതെന്ന് അച്ഛൻ എങ്ങനെ അറിയാം? അച്ഛൻ ഇവിടെ നിന്ന് പോകുമ്പോ എന്റെ കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ? കൃഷ്ണമേനോൻ ആശ്ചര്യത്തോടെ ചോദിച്ചു. എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ അറിയാം. തൽക്കാലം അത്രയും അറിഞ്ഞാ മതി. മാത്രമല്ല, നിന്റെ ഇളയ പെങ്ങൾ ലതികയോടും അവളുടെ ഭർത്താവ് ഗിരീശനോടും ഇവിടേക്ക് വരാൻ പറയണം. വരുമ്പോൾ അവരുടെ മകളെ കൂടി കൊണ്ടുവരാനും പറയണം. ഇളയ പെങ്ങളുടെ ഭർത്താവിന്റെ പേരും അവർക്ക് ഒരു മകളാണുള്ളത് എന്ന കാര്യവും ഇത്രയും നാൾ ഇവിടെ ഇല്ലാതിരുന്ന അച്ഛൻ എങ്ങനെ അറിഞ്ഞു എന്നോർത്ത് അത്ഭുത പരതന്ത്രനായി കൃഷ്ണമേനോനും സത്യവതിയും പരസ്പരം നോക്കി. ആ, പിന്നെ രാജേശ്വരിയെയും വിളിക്കണം. ആ പേര് കേട്ടതും കൃഷ്ണമേനോന്റെ മുഖം മങ്ങി. അച്ഛാ, അവൾ. കൃഷ്ണമേനോൻ പകുതി പറഞ്ഞു നിർത്തി. അറിയാം, അവൾ സ്വന്തം ഇഷ്ടപ്രകാരം കാർത്തികേയന്റെ കൂടെ ഇറങ്ങിപ്പോയി അല്ലേ? നിനക്ക് അവളോട് ഇപ്പോ ദേഷ്യമൊന്നുമില്ലല്ലോ. അവളും കുടുംബവും ഇവിടെ വരേണ്ടതും അത്യാവശ്യമാണ്. അതുകൊണ്ട് എന്തു തന്നെയായാലും അവളെയും വിളിച്ചേ മതിയാവൂ. യഥാർത്ഥത്തിൽ ഞാൻ അവളുടെ മകനെ കാണുവാനായിട്ടാ ഈ വരവ് വന്നിരിക്കുന്നേ. അച്ഛാ, അവരെറണാകുളത്താ ഉള്ളത് എന്നറിയാം. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോ വിളിക്കാറൊന്നുമില്ല. അവൾ അന്ന് അങ്ങനെ ചെയ്തതിന്റെ ഒരു വിഷമം എനിക്ക് മനസ്സിലുണ്ടെങ്കിലും അവളോട് എനിക്ക് പിണക്കമൊന്നുമില്ല.
നീ വിളിക്കാറില്ലായിരിക്കും, പക്ഷേ നിന്റെ മകൻ ആ ബാങ്ക് മാനേജർ, അവനോട് പറഞ്ഞാ മതി, അവനറിയാം. അവൻ വിളിച്ചു പറഞ്ഞുകൊള്ളും. എത്രയും പെട്ടെന്ന് തന്നെ അവരോട് ഇവിടെ എത്താൻ പറയണം. അച്ഛാ, എന്താ കാര്യം? എല്ലാവരെയും ഇങ്ങനെ പെട്ടെന്ന് തന്നെ വിളിച്ചു വരുത്താൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അച്ഛൻ പറയുന്നതെല്ലാം കേട്ട കൃഷ്ണമേനോൻ അദ്ദേഹത്തോട് ചോദിച്ചു. പ്രശ്നമാണ്, പക്ഷേ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. എന്തായാലും അവരെല്ലാം വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. തൽക്കാലം ഞാനൊന്ന് വിശ്രമിക്കട്ടെ.
അച്ഛൻ വല്ലതും കഴിച്ചായിരുന്നോ?
സത്യവതി ചോദിച്ചു. ഭക്ഷണത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ വ്രതത്തിലാണ്. കൃഷ്ണമേനോൻ അച്ഛന് വിശ്രമിക്കാനുള്ള മുറി കാണിച്ചു കൊടുത്തതിന് ശേഷം തിരികെ സത്യവതിയുടെ അടുത്തെത്തി.
എന്നാലും എന്തായിരിക്കും അച്ഛൻ പെട്ടെന്ന് ഇപ്പൊ ഇങ്ങോട്ട് വരാനുള്ള കാര്യം? എല്ലാവരെയും വിളിക്കാനും പറയുന്നു. എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു.
സത്യവതി അല്പം ഭയത്തോടുകൂടി കൃഷ്ണമേനോനോട് പറഞ്ഞു. എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കും. എന്തായാലും നീ ലതികയെ വിളിച്ചു പറയും. ഞാൻ പ്രണവിനൊന്ന് വിളിക്കട്ടെ. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? അവൻ രാജേശ്വരിയെ വിളിക്കാറുണ്ടത്രേ. അവളെ വിളിക്കാൻ അവനോട് തന്നെ പറയാം. അച്ഛൻ പറഞ്ഞതും ആലോചിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ മൂത്ത മകനായ പ്രണവിനെ വിളിക്കാൻ വേണ്ടി ഫോൺ എടുത്തു. ബാങ്കിൽ തന്റെ ക്യാബിനിലിരുന്ന് ജോലിയിൽ മുഴുകിയിരിക്കുകയായിരുന്ന പ്രണവ് ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് മൊബൈലിലേക്ക് നോക്കിയത്. സ്ക്രീനിൽ അച്ഛന്റെ പേര് കണ്ടതും അവൻ കോൾ കണക്ട് ചെയ്ത് ഫോൺ ചെവിയിലേക്ക് വെച്ചു. തുടരും. രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.